അസ്സലാമു അലൈക്കും. ഭർത്താവിന്റെ സ്നേഹമില്ലാതെ അവരുടെ പരിഗണനയില്ലാതെ ജീവിക്കുന്ന ഒരുപാട് ഭാര്യമാരുണ്ട്. ഭർത്താവ് സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കാനും ഹൃദയം കീഴ്പ്പെടുത്താനും അദ്ദേഹം മയത്തിൽ പെരുമാറാനും സ്നേഹം വർദ്ധിക്കാനുമൊക്കെ ആദ്യം ചെയ്യേണ്ടത് 11 തവണ സ്വലാത്ത് നബിതങ്ങളുടെ പേരിൽ ചൊല്ലുക. എന്നിട്ട് യാ അത്തൂഫുദുൽ ഖുവ്വത്തിൽ മത്തീൻ യഹത്തിഫ് അലയ്യ കൽബം ഫുലാനിൻ ബിറഹ്മത്തിക യാ അർഹമർ റാഹിമീൻ. അർത്ഥം എന്തെന്നാൽ, യാ അത്തൂഫ്, അത്യാധികം ശക്തിയുള്ളവനായ മയം ചെയ്യുന്ന അള്ളാഹുവേ, യഹത്തിഫ് അലയ്യ, എനിക്ക് മയം ചെയ്തു തരണമേ, ഫുലാനിൻ, ഇന്നാലിന്ന വ്യക്തിയുടെ ഹൃദയത്തെ, ബിറഹ്മത്തിക്കയ, നിന്റെ കാരുണ്യം കൊണ്ട്, അർഹമുർ റാഹിമീൻ, കാരുണ്യവാനിൽ ഏറ്റവും കരുണാനിധിയായ റബ്ബേ. ഫുലാനിൻ എന്ന ഭാഗത്ത് നിങ്ങളുടെ ഭർത്താവിന്റെ പേര് പറയുക. യാ അത്തൂഫുദുൽ ഖുവ്വത്തിൽ മത്തീൻ യഹത്തിഫ് അലയ്യ കൽബം മജീദ് ബിറഹ്മത്തിക യാ അർഹമർ റാഹിമീൻ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. ദിവസവും 313 തവണ ഇത് നിങ്ങൾ ചൊല്ലുകയും എന്നിട്ട് സ്വലാത്ത് ചൊല്ലി അവസാനിപ്പിക്കുകയും ചെയ്യുക. അസ്സലാമു അലൈക്കും.